അങ്ങനെ വേണ്ട, ഞങ്ങൾ ഉപ്പുപാടം കാണാനായിട്ട് ബറ്റാലിയൻ എത്തിയിട്ടുണ്ട്. കണ്ടോ, ജിദ്ദയിലെ സാൾട്ട് ഫീൽഡാണ്. എവിടെ നോക്കിയാലും ഉപ്പുമയം കണ്ടോ, കുന്നുകൂട്ടി. നാട്ടിലെ നമ്മൾ മണലൊക്കെ പണ്ട് ആറ്റീന്ന് വാരി ഇട്ടേക്കുന്ന പോലുള്ളൊരു കാഴ്ചയാണ് ഇപ്പം ജിദ്ദ ഉപ്പുപാടം. ഇത് കണ്ടോ, ഈ വെള്ളത്തിൽ നിന്ന് നേരിട്ട് വാരി എടുക്കുകയാണ് ഇവിടെ. ഇതാണ് ജിദ്ദയിലെ നമ്മുടെ ഉപ്പുപാടത്തിന്റെ കാഴ്ചയാണ്. ഇപ്പം നാട്ടിലെ ഒരു പക്ഷേ എനിക്കറിയത്തില്ല കറക്റ്റായിട്ടുള്ള ഉപ്പ് എങ്ങനെയാണ്. ഇത് കണ്ടോ, ഇവിടെ ഈ വെള്ളത്തിൽ നിന്ന് നേരിട്ട് ഇത് കണ്ടോ വാരി എടുക്കുന്നു, ചാക്കിനകത്താക്കി ഇൻഡസ്ട്രിയൽ ഏരിയയിലോട്ട് വിടുന്നു. ഇതാണ് ജിദ്ദയിലെ ഉപ്പുപാടത്തിന്റെ കാഴ്ച. അതുകൊണ്ട് നമുക്ക് അടുത്ത് ചെന്നിട്ട് കാണാം. അങ്ങനെ എന്താ ഈ നമ്മുടെ ചെങ്ങാടത്തേലെ ഉപ്പ് വാരി ഇവിടെ കൊണ്ടുവന്ന് അത് കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് അങ്ങനെ കണ്ടോ അതിശയിപ്പിക്കുന്ന കാഴ്ച. വാരുന്നതനുസരിച്ച് വീണ്ടും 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 ഉപ്പായിക്കൊണ്ടിരിക്കും. ഇപ്പം ജിദ്ദയിലെ അൽക്കുമ്ര ബീച്ചിന്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള ഉപ്പുപാടത്തിന്റെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ. അപ്പോൾ ഉപ്പുപാടം കാണാനായിട്ട് വേണ്ട നമ്മുടെ വലിയ ഗ്യാങ്, ലീനാമ്മ ആൻഡ് ഫാമിലി, അതുപോലെ തന്നെ നമ്മുടെ രമ്യ ആൻഡ് ഫാമിലി, വിദ്യ, അങ്ങനെ ഞങ്ങൾ വലിയൊരു ഗ്യാങ്ങായിട്ടാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ ഉപ്പ് ഇച്ചിരി എടുത്ത് ഇതിന് ഉപ്പാണോ മധുരമാണോ എന്ന് പരീക്ഷിപ്പിക്കാനുള്ള ഒരു വേണ്ടേ, ഇവർ പറയുന്നത് ഉപ്പല്ല ഉപ്പല്ല എന്ന്. അപ്പം ഉപ്പ് നമുക്ക് കൊടുക്കാം. ഡി അവിടെ നിന്നേടി, ഡി അവിടെ നിന്ന്. എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖായിരിക്കുന്നു.
ഇത് എങ്ങനെയുണ്ട് രുചി? ഉപ്പുണ്ടോ അതിനകത്ത്? ഉപ്പുണ്ടോ? അങ്ങനെ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് പറ. ഉണ്ട്. അപ്പം ഉപ്പ് ഉണ്ട്. ഇത് നോക്ക്, രുചിച്ചിട്ട് പറ, രുചിച്ചിട്ട് പറ. ഉപ്പുണ്ടോ നോക്കേ. ആ
നല്ല
ആ വിടൂന്ന് കഴിക്കാനൊക്കെ ഭയങ്കര അലർജി. ഇത് കടയിൽ ചെന്ന് നല്ല റിയാൽ ഒരു 10 റിയാൽ കൊടുത്ത് മേടിക്കുമ്പോൾ ഭയങ്കര നല്ല ഉപ്പാണ്. ഇതാണ് ജിദ്ദയിലെ ഉപ്പുപാടം. എന്താ ലൈനായിട്ട് നിന്നാ കാണുന്നത് കണ്ടോ. എല്ലാവരും ഒരു 5-5 റിയാൽ തന്നിട്ട് കാണും ലൈന്. അത് കണ്ടോ, ലൈനായിട്ട് കണ്ടോ, 1 2 3 4.
അവിടെ നിക്കണം നോക്ക്.
വേണ്ട, ഒരാൾ വെയിലൊന്നും അടിക്കാതെ അങ്ങനെ എന്നാന്നോ കറുത്തു പോവെന്ന് പേടിയാ അവിടെ.